ആരവങ്ങൾ ആർത്തിരമ്പി കാൽപന്ത് കളിയുടെ ഉത്സവ രാവുകൾ തീർത്ത് ആകാംക്ഷയുടെ നെഞ്ചെടുപ്പും ആവേശത്തിന്റെ കതിനവെടിയൊച്ചകളും നിറഞ്ഞാടുന്ന കൂവോട് AKG football labour sports club കൂവോടിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 51-ാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പിനും 1 ലക്ഷം രൂപ പ്രൈസ് മണിക്കും വേണ്ടിയുള്ള ഉത്തര കേരള സെവൻ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ഒന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ എഫ്സി പയ്യന്നൂർ ഡ്രീം കാർസ് അൽജെയ്ഷ് പൊയ്യിലുമായി ഏറ്റുമുട്ടുന്നു.
കിട്ടൂല അവനെ.
ശൂന്യതയിൽ നിന്ന് പ്രതീക്ഷയുടെ പ്രകാശ ഗോപുരങ്ങൾ തീർത്ത് പ്രതിരോധ പർവ്വതങ്ങളെ പിച്ചു ചീന്തി പടപാളയങ്ങളിലെ പത്മവ്യൂഹങ്ങളിൽ പതറാതെ പടനയിച്ച് പായും പുലികളും പന്തയ കുതിരകളും പോലെ കൂവോടിന്റെ തട്ടകം അടക്കി ഭരിക്കാനെത്തുന്ന എഫ്സി പയ്യന്നൂർ. അഖിലേന്ത്യാ സെവൻസിലെ ഗ്ലാമർ താരങ്ങളെയും യൂണിവേഴ്സിറ്റി താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് എഫ്സി പയ്യന്നൂർ ഇന്ന് അൽജെയ്ഷ് പൊയ്യിലിനെ നേരിടുകയാണ്.
2. അപ്പൊ ഇന്നത്തെ വിജയി പൊയിൽ തന്നെ. 10 മിനിറ്റ് പോലും ആയില്ല, രണ്ട് ഗോൾ അടിച്ചു.
ഒരു
ഇത് സെമിയിലേക്ക് എത്തും തന്നെയാണ് തോന്നുന്നു കേട്ടോ.
ആദ്യം വീണാളാ.
ഒന്നും കൂടെ വീണ്ടിട്ടുണ്ടെ പിന്നെ നോക്കണ്ട.
വാടാ വാടാ, ഒന്ന് മറക്കാ, ഒന്ന് മറക്കാ, ഒന്ന് മറക്കേ. ഓഫ്. ആ, എവിടെയാ കൊടുത്തത്? വാ വാടാ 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 വാ.
അവര് ഫൗൾ കളിക്കുന്നു, ഫൗൾ കളിക്കുന്നു നോക്കിയാട്ടെ.
അതാ. ഞാൻ പറഞ്ഞു ഞായറാഴ്ച. Goal goal. Up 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 up, അടിയടാ ഒന്ന്. ഏടാ പോട്ടാ.
കളഞ്ഞു കളഞ്ഞു.
അത് ഗോളാ.
എടാ, അത് ഗോള്.
അത് കണ്ടുവാ.
എത്ര ലോകം അടിച്ചു.
എവിടെയാ കൊണ്ടുപോയാ പോസ്റ്റ് കൊടുക്കാ.
പോസ്റ്റ് ഒന്നല്ല, നേരെ പോയതന്നെ.
വമ്പന്മാർ വമ്പത്തരം കാട്ടി കണങ്കോമ്പിൽ നിന്നും അമ്പെയ്ത് വിടുന്ന പന്തിനെ വേഴാമ്പലിനെ പോലെ പറന്ന് പാറി കൊത്തിപ്പറിച്ചെടുക്കുന്ന കണ്ണൂർ ജില്ലാ ടീമിന്റെ പ്രഗത്ഭനായ ഗോൾ കീപ്പർ അനൽ എഫ്സി പയ്യന്നൂരിന്റെ ഗോൾ വലയം കാക്കുന്നു.
എന്താ പോയിലങ്ങനെ 3 ഗോളിന് ലീഡായി.
ബൂട്ടിട്ട കാലിൽ നിന്നും ബുള്ളറ്റിന്റെ വേഗതയോടെ തൊടുത്തുവിട്ട പന്തിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചവന്റെ നെഞ്ചിൻ കൂടം തുളച്ചു മാറ്റി ഗോൾ ബാറും വലക്കണ്ണികളും വിറപ്പിക്കുന്ന കിട്ടിക്കിട്ടിലൻ ഷോട്ടുകൾ എതിർക്കാൻ കെൽപ്പുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ star striker Dilshad ഇന്ന് എഫ്സി പയ്യന്നൂരിന്റെ മുന്നേറ്റ നിരയിൽ
ഏത് ദിവസാന്ന് ഓർമ്മയില്ല. Up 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 up.
ഏത് റോൾ കൊടുത്തു?
അണിനിരക്കുന്നു.
അതെല്ലാം എടുക്കോ?
ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയും വടിവാളിന്റെ മൂർച്ചയുള്ള പാദങ്ങളുമായി ഉസൈൻ ബോൾട്ടിനെ വെല്ലുന്ന വേഗതയുമായി കടിഞ്ഞാണില്ലാത്ത കാട്ടുകുതിര കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രഗത്ഭനായ സ്റ്റാർ സ്ട്രൈക്കർ ഷിബിൻ എഫ്സി പയ്യന്നൂരിന് വേണ്ടി ഇന്ന് ബൂട്ടണിയുന്നു.
അടി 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 അടി. അയ്യോ,
ആയി.
ഹായ്. എന്താ? Up, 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 up.
വാ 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 വാ.
കൊടുക്കടാ.
അയ്യോ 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 അയ്യോ. അടി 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 അടി. 4-4 അടി.
പോയി.
ഇല്ല ഇല്ല, ഔട്ടായി പോയി.
ഗോൾ.
എടാ പിടിച്ചിനടാ.
ശരിക്കും ഗാലറി ഒഴിവാക്കിയിട്ട് ടിക്കറ്റ് പൈസ കുറച്ചാൽ മതി.
ആ അതെ.
ബാക്കി അങ്ങനത്തെ അടിയടാ മോനെ.
അടിയടാ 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 അടിയാ.
കോട്ട കാക്കുന്ന കാവൽ ഭടന്മാരെ കാഴ്ചക്കാരാക്കി ബൂട്ടണിഞ്ഞ കാലുകളിൽ ബുദ്ധിപൂർവമുള്ള തന്ത്രങ്ങൾ വാരിക്കെട്ടി എതിർ ഗോൾമുഖത്തേക്ക് നിരന്തരം വെടിയുണ്ടകൾ വർഷിക്കാൻ കെൽപ്പുള്ള കരുത്തന്മാരായ രണ്ട് ISL താരങ്ങൾ ഇന്ന് എഫ്സി പയ്യന്നൂരിന് വേണ്ടി ബൂട്ടണിയുന്നു.
അല്ലല്ലോ. കൊടുക്കാണ്ട് ഇവര് ഇന്ന് ഈശ്വരും നാളെ ഈശ്വരുമായിട്ട് പിന്നെ ഗ്യാപ്പില്ല.
താരനിബിഡമായ എഫ്സി പയ്യന്നൂർ, അഖിലേന്ത്യാ സെവൻസിലെ ഗ്ലാമർ താരങ്ങളും ISL താരങ്ങളും യൂണിവേഴ്സിറ്റി താരങ്ങളും ഒന്നിച്ചണിനിരക്കുന്ന താരനിബിഡമായ എഫ്സി പയ്യന്നൂരും ഡ്രീം കാർസ് അൽജെയ്ഷ് പൊയ്യിലും തമ്മിലുള്ള ഇന്നത്തെ തീപ്പാറുന്ന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് ദൃക്സാക്ഷികളാകാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ഇന്ന് രാത്രി 8 മണിക്ക് കൂവോട് AKG സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ശരിക്കും വലിയ കളി വരാനില്ല ഇനി.
കളി വരാനില്ല.
എന്താ വെച്ചാല് അത്ര ഒരു ഗോൾ.
അല്ല അല്ല, ഔട്ട്. എന്നാലും പോയില്ലന്നെ.
ഒന്നുകൂടി ആൾക്ക്, ഒന്നുകൂടി ആൾക്ക് ഭാവി ഉണ്ട്. ഒന്നുകൂടി ഇറക്കിയാൽ.
ആ ആ, വീഴല്ല വീഴല്ല വീഴല്ല.
ആ ഇല്ല.
അടി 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 അടി.
എവിടെയാ കൊടുക്കുന്ന പാസ്?
ഔട്ടായി.
ഏ ഏ ഏ മരമണ്ണ് അടിയുടെ ബേക്കർക്ക് ബേക്കർക്ക് നീ ഏ കാണ്ട വീട് കൊടുക്കുന്നു. സൈഡ് പോന്ന, സൈഡ് പോന്ന, ആരും.
ആ സൂപ്പർ.
ആഹാ.
ഡ്രീം കാർസ് അൽജെയ്ഷ് പൊയിൽ പ്രഗത്ഭരായ താരങ്ങളെ ഇന്ന് കൂവോട് AKG സ്റ്റേഡിയത്തിൽ അണിനിരത്തുന്നു. ബാറിന് കീഴെ കണ്ണ് ചിമ്മാതെ കരള് പിടക്കാതെ നിതാന്ത ജാഗ്രതയോടെ ഗോൾ വലയം കാക്കുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കരുത്തനായ ഗോൾ കീപ്പർ അഭി ഡ്രീം കാർ അൽജെയ്ഷ് പൊയിലിന്റെ ഗോൾ വലയം കാക്കുന്നു. മതജലം പൊട്ടിയൊലിച്ച് മതമെഴുകി പൂരപ്പറമ്പിനെ ഇളക്കിമറിച്ചു വരുന്ന കൊമ്പന്മാരെ തോട്ടിത്തുമ്പിൽ നിലക്ക് നിർത്തുന്ന പാപ്പാന്റെ മനക്കട്ടിയോടെ പ്രതിരോധത്തിന്റെ കോട്ട കാക്കുന്ന അഖിലേന്ത്യാ സെവൻസിലെ പ്രഗത്ഭനായ സ്റ്റോപ്പർ ബാക്ക് മുൻ FC Cochin താരം നൌഫൽ അൽജെയ്ഷ് പൊയ്യിലിന്റെ പ്രതിരോധത്തിന്റെ കോട്ട കാക്കുന്നു. വലക്കണ്ണികൾ പൊട്ടിച്ചെറിയാൻ ഇടതും വലതും വിങ്ങിലൂടെ ആഞ്ഞു പാഞ്ഞു കുതിച്ചു വരുന്ന വരയൻ പുലികളെ വരിഞ്ഞു മുറുക്കി വലയിലാക്കുകയും മുന്നേറ്റക്കാർക്ക് ഇടതടവില്ലാതെ പന്തെത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പ്രഗത്ഭരായ വിംഗ് ബാക്കുമാർ. കേരള പോലീസിന്റെ പ്രഗത്ഭനായ വിംഗ് ബാക്ക് കിരണും കൽക്കട്ട മുഹമ്മദൻ സ്പോർട്ടിംഗിന്റെ മുൻ താരം സജീറും ഡ്രീം കാർ അൽജെയ്ഷ് പൊയ്യിലിന്റെ ഇടതും വലതും വിങ്ങുകളിൽ അണിനിരക്കുന്നു. ഇക്കഴിഞ്ഞ നാഷണൽ ഗെയിംസ് ഫുട്ബോളിൽ കേരളത്തിന് വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച കേരളത്തിന്റെ പ്രഗത്ഭരായ രണ്ട് സ്റ്റാർ സ്ട്രൈക്കർമാർ നാഷണൽ ഗെയിംസ് താരങ്ങളായ ആദിലും ജ്യോതിഷും ഇന്ന് ഡ്രീം കാർസ് അൽജെയ്ഷ് പൊയ്യിലിന്റെ മുന്നേറ്റ നിരയിൽ അണിനിരക്കുന്നു.
താരനിബിഡമായ ഡ്രീം കാർ അൽജെയ്ഷ് പൊയിലും ISL താരങ്ങളും യൂണിവേഴ്സിറ്റി താരങ്ങളും അഖിലേന്ത്യാ സെവൻസിലെ ഗ്ലാമർ താരങ്ങളും അണിനിരക്കുന്ന എഫ് സി പയ്യന്നൂരും തമ്മിലുള്ള ഇന്നത്തെ തീപ്പാറുന്ന ഒന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരം.
ഇന്നത്തെ മത്സരത്തിന്റെ ഫലം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ നിശ്ചയിച്ചപ്പോൾ ഡ്രീം കാർ അൽജെയ്ഷ് പൊയിൽ വിജയിച്ചിരിക്കുന്നു.